അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അതായത് നമ്മളിപ്പോൾ കൈ കൊണ്ട് തീയിൽ വെച്ചിട്ട് പൊള്ളി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിപ്പോ സൈലന്റ് വാലിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സൈലന്റ് വാലി ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റ് പരിസ്ഥിതിക്ക് ഹാനികരമാകുന്ന പ്രോജക്റ്റുകൾ ഇല്ലാത്തതുകൊണ്ടാണ് ഈ കറണ്ടിന്റെ കറണ്ടിന്റെ സ്കാസിറ്റി ഒന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കറണ്ടിന്റെ സ്കാസിറ്റി അല്ല, ആ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിലുള്ളത്. അതിനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. മുൻ മുന്നറിയിപ്പുകൾ എത്രത്തോളം നൽകിയിട്ടുണ്ട്, മുൻകരുതലെടുക്കണം, എന്തൊക്കെ പരിസ്ഥിതിക്ക് ഹാനികരമാകുന്ന പ്രവൃത്തികൾ ചെയ്യരുതെന്ന് എത്ര തവണ മുൻ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതാരും ചെവിക്കൊണ്ടില്ലല്ലോ. മരങ്ങൾ പിന്നെയും പിന്നെയും വെട്ടിക്കളച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കറണ്ട് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരും മരിച്ചു പോവില്ല. കറണ്ട് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും മരിച്ചു പോവില്ല. വെള്ളമില്ല, വെള്ളം കുടിക്കാനില്ല, വന്യമൃഗങ്ങൾ വെളിയിലിറങ്ങുന്നുണ്ട്, അവർക്കും വെള്ളമില്ല, ആഹാരവുമില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം I M ഡിയുടെ കാര്യം പറഞ്ഞത്. ഇപ്പോൾ ലാനിന എന്ന് പറയുന്ന കണ്ടീഷൻസ് ഒരു പോസിറ്റീവായിട്ട്, വളരെ പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല നല്ല മഴ പ്രതീക്ഷിക്കണം.
വെള്ളത്തിന് വെള്ളത്തിന് വെള്ളവും വൈദ്യുതിക്ക് വൈദ്യുതി
പക്ഷെ അതൊരു ഫ്ലഡിങ്ങിലേക്കൊന്നും പോകുന്ന തൽക്കാലം പറയാൻ പറ്റില്ല.
വെള്ളത്തിന് വെള്ളത്തിന്
പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ കണ്ടുവരുന്നിട്ടുള്ളതെന്ന് പറയുന്നത് പറയാ കേൾക്കാമല്ലോ അല്ലേ ഞാൻ പറയുന്നത്?
അല്ല ശ്രീ ഗോപിനാഥ്, താങ്കളുടെ പോയിന്റ് എന്താണെന്ന് കേട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞത് വെള്ളത്തിന് വെള്ളം, വൈദ്യുതിക്ക് വൈദ്യുതി, ഏതാണ് പ്രയോറിറ്റി എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഒരു കൺഫ്യൂഷനിലാക്കേണ്ട കാര്യമില്ല.
യാ
പരിസ്ഥിതി അവബോധം വേണം. അതുപോലെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി വേണം, വെള്ളം വേണം, ഇതെല്ലാം വേണം.
യെസ് യെസ് വെള്ളത്തിന് വെള്ളം വേണം, വൈദ്യുതിക്ക് വൈദ്യുതി വേണം.
അതിനെ ഒന്നിനെ അപ്രസക്തമായി കാണേണ്ട കാര്യമില്ല.
ആളുകൾക്ക് നമ്മുടെ നാടും പോപ്പുലേഷനും വലുതാവുന്നതിനനുസരിച്ച് എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ വേണം.
ഇന്ന് ആ സംരക്ഷണം വേണം.
അതിൻ്റെ കൂടെ പ്രകൃതിയും വേണം, ഒരു ഒരു സഹവർത്തിത്വ ജീവിതം.
അതെ അതെ സംര അതെ പ്രകൃതി വേണ്ടെന്ന് പറഞ്ഞില്ല. അതിനാണല്ലോ മരം വെച്ച് പിടിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്.
ആ യെസ് യെസ്
വളരെ കറക്റ്റാണ്.
യെസ് യെസ് അല്ല, താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. ശ്രീ കമ്മത്ത് പൂർത്തിയാക്കാം.
അതായത് I M D പറ I M D പറയുന്നത് മാത്രം നമ്മൾ കണക്കിലെടുക്കുന്നില്ല. കാരണം നമ്മൾ ലോകവ്യാപകമായിട്ടുള്ള മറ്റു കാലാവസ്ഥാ ഏജൻസികളുടെയും അനുമാനങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. അപ്പോൾ ശരിക്കും ഒരു വളരെ വലിയ മഴ ശരിക്കും നോർമൽ ഓർ എബവ് നോർമൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനുള്ള സാധ്യത കാണുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ മറ്റ് പല ഘടകങ്ങൾ കൂടി ഇതിനകത്ത് വരേണ്ടതായിട്ടുണ്ട്. അതായത് ലാനിന എന്ന് പറയുന്ന കണ്ടീഷൻ ഓഗസ്റ്റിൽ ഉണ്ടാകണം. ഇപ്പോൾ ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ന്യൂട്രൽ കണ്ടീഷനാണ്. I O D എന്ന് പറയുന്ന ഇന്ത്യൻ ഓഷ്യൻ ഡൈപ്പോൾ കുറച്ചുകൂടി പോസിറ്റീവ് ആകണം. അതുണ്ടായെങ്കിൽ കേരളത്തിൽ സ്വാഭാവികമായിട്ടുള്ള മഴ ലഭിക്കും. ഒരു പ്രശ്നമുള്ളത് അറബിക്കടലിൽ ഈ മെയ് ഇരുപത്തി അഞ്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ചുഴലിക്കാറ്റുണ്ടാകുകയാണെങ്കിൽ കേരളത്തിൽ ജൂണിലെത്തുന്ന മഴമേഘങ്ങൾ, ആദ്യത്തെ രണ്ടാഴ്ച എത്തുന്ന മഴമേഘങ്ങൾ ആ ചുഴലിക്കാറ്റ് കൊണ്ടുപോകും. അങ്ങനെയെങ്കിൽ ജൂണിന്റെ ആദ്യഘട്ടത്തിൽ മഴക്കുറവുണ്ടാവും. പക്ഷെ ജൂലൈയിൽ നമുക്ക് മഴ ലഭിക്കും, ഓഗസ്റ്റിൽ ലഭിക്കും. അങ്ങനെയുള്ള ഒരു സൂചനയാണ് ഉള്ളത്. പക്ഷേ ഈ മഴ പോ ചുഴലിക്കാറ്റ് മൂലം മഴ പോയിട്ട് പിന്നീട് വരുന്ന മഴ എന്ന് പറയുന്നത് കുത്തിയൊലിച്ച് പെയ്യുന്ന മഴയായിരിക്കും. അതിനെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മുൻകരുതലുകൾ നമുക്ക് എടുക്കണം. ഇതൊരു ലോങ് ടേം ആയിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിനെ ഓരോരുത്തരും ഇതിനൊരു പ്രത്യേക രീതിയിലുള്ള അവരുടെ അഡാപ്റ്റേഷന് ഉപരിയായിട്ട് ഇതിനെ ഒരു നേരിടാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് മാത്രമല്ല, ഇത് കുറയ്ക്കാനുള്ള, ഇതിന്റെ ആഘാതം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, തീർച്ചയായിട്ടും മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. സർക്കാരിന്റെ ഇതിനു വേണ്ടിയുള്ള ഫണ്ടിങ് ഒരു പത്ത് ഇരട്ടിയെങ്കിലും വർദ്ധിപ്പിക്കണം. ഞാൻ കാര്യമായിട്ട് പറയണം, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ കൊള്ളാതാവും. ഇപ്പൊ തന്നെ ജീവിക്കാൻ കൊള്ളാതായിരിക്കുകയാണ് സംസ്ഥാനം.
യെസ്, അപ്പോൾ ഇത് ഇത് ആവർത്തിക്കപ്പെടുമ്പോൾ ആ സാഹചര്യത്തിനൊപ്പം അഡാപ്റ്റഡ് ആവാനുള്ള സംഗതികൾ വേണമെന്നാണ്.
ഈ പത്ത് ഇരട്ടി എങ്കിലും ഇതിന്റെ ഫണ്ടിങ് വേണം.
സമയം തീരുന്നതുകൊണ്ടാണ് കേട്ടോ ശ്രീ കമ്മത്ത് ഞാൻ ഇടപെടുന്നത്.